സമാനതകളില്ലാത്ത ദുരിതത്തെ നേരിടാനുള്ള DYFIയുടെ വേറിട്ട ദൗത്യത്തിനും രണ്ടായിരത്തി ഇരുപത് സാക്ഷിയായി. ആക്രി പെറുക്കിയും കൂലിപ്പണിയെടുത്തും ബിരിയാണി വിറ്റും ഈ യുവജന സംഘടന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് പതിനൊന്ന് കോടി രൂപയാണ്.
കത്തിപ്പടരുന്ന സമരം മാത്രമല്ല യുവജന പ്രസ്ഥാനത്തിന്റെ ദൗത്യമെന്ന് ഇതിനോടകം പലതവണ തെളിയിച്ച DYFI. മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രി വരാന്തകളിലെ പാവങ്ങൾക്ക് മുന്നിലെത്തുന്ന പൊതിച്ചോറിന് ആയിരം മുദ്രാവാക്യങ്ങളെക്കാൾ കരുത്തുണ്ടെന്ന് സംഘടന കാണിച്ചു തന്നു. പ്രളയവും കോവിഡും കശക്കിയെറിഞ്ഞ കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് എന്ത് ചെയ്യാമെന്ന യുവനേതാക്കളുടെ ചർച്ചകളാണ് റീസൈക്കിൾ കേരളയിലേക്കെത്തിയത്. ബിരിയാണി ഉണ്ടാക്കി വിൽക്കാം, മാങ്ങയും ചക്കയും വിൽക്കാം, ആക്രി പെറുക്കി നാടും പ്ലാസ്റ്റിക് മാലിന്യം മുങ്ങിയെടുത്ത് നദികളും വൃത്തിയാക്കാം, ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഒത്തുകൂട്ടി വിറ്റ് കാശുമാക്കാം. പതിനാല് ജില്ലകളിലും യുവാക്കൾ ചാക്കുമായി ഇറങ്ങിയപ്പോൾ ആദ്യം പലരും നെറ്റിചുളിച്ചു. ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ടൺ പ്ലാസ്റ്റിക് മാലിന്യം ജലാശയങ്ങളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ടൺ പൊതുസ്ഥലങ്ങളിൽ നിന്നും വാരിയെടുത്തപ്പോൾ സംഘടന തന്നെ ഞെട്ടി. പെറുക്കിയെടുത്തതെല്ലാം വിറ്റപ്പോൾ കിട്ടിയത് പതിനൊന്ന് കോടി രൂപ.
കരിങ്കൽ ചുമന്ന ചെറുപ്പക്കാരുണ്ട്, തടി ചുമന്ന ചെറുപ്പക്കാരുണ്ട്, റോഡ് ടാർ ചെയ്തവരുണ്ട്, കോഴി വേസ്റ്റ് ശേഖരിച്ച് വിറ്റ സ്ഥലമുണ്ട്. ഏറ്റവും അഭിമാനകരമായ ഒരു സന്ദർഭമായി DYFI കരുതുകയാണ്. നാൽപ്പത് വർഷമായി DYFI രൂപീകരിക്കപ്പെട്ടിട്ട് ഇതും അതിലൊരു നാഴികക്കല്ലായി സമൂഹം വിലയിരുത്തുന്നതിൽ വലിയ സന്തോഷവുമുണ്ട്.
നന്നായി ഒത്തൊന്നു പിടിച്ചാൽ നാടു നന്നാക്കാം, പിന്നെ നവകേരളവും പടുത്തുയർത്താം. അതായിരുന്നു DYFIയുടെ റീസൈക്കിൾ മോഡൽ. തൊണ്ടപൊട്ടുന്ന മുദ്രാവാക്യങ്ങളില്ലാത്ത കാലമായിരുന്നു കേരളത്തിന്റെ കോവിഡ് കാലം. വരുമാനമില്ലാതെ പ്രതിസന്ധിയിലായ കാലവും. ഭാവനാപൂർണമായ ആശയത്തിലൂടെ രണ്ടിനെയും ഒരു യുവജന പ്രസ്ഥാനം മറികടന്നത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് നിന്നും സഹൽ സി മുഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.